ഭൂമി ഒരു മണ്ണ്, ഒരു മണ്ണ് മാത്രമല്ല ആ വാസ്തു എന്ന് പറയുമ്പോൾ. ആ വാസ്തുവിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടോ അതിനെല്ലാം കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് വാസ്തുശാസ്ത്രത്തിന് ഒരു മഹത്വം നമുക്ക് കൊടുക്കാൻ സാധിക്കുക. ഒരു തുണ്ട് ഭൂമിയെ നമ്മൾ വാസ്തുവെന്നും ആ ഭൂമിയിലെ നിർമ്മാണത്തെ അല്ലെങ്കിൽ ആ ഭൂമിയിലെ മറ്റു വ്യവസ്ഥകളെ ചെയ്യുന്നതിനെ നമ്മൾ വാസ്തുശാസ്ത്രം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നാം അതിനെ വലിയൊരു ബ്രഹ്മാണ്ടത്തെ, ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ ഒന്നിച്ചുള്ളൊരു സമ്മേളിക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ് നമ്മളിവിടെ വാസ്‌തുവിനെ പരിചയപ്പെടുത്തുന്നത്. വെറുമൊരു തുണ്ട് ഭൂമിയെ നമ്മൾ വാസ്തു എന്ന് പറയുമ്പോൾ ആ ഭൂമിയിൽ എന്തെല്ലാം അധിവസിക്കുന്നുണ്ട്, ഏത് തരത്തിലുള്ള എന്തെല്ലാം ശക്തികൾ, ശക്തികളെന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ ബുദ്ധിക്കോ ചിന്തകൾക്കോ നിരക്കാത്തതൊന്നും ഇവിടെ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നില്ല. അപ്പോൾ ഒരു വാസ്തു എന്ന് പറയുമ്പോൾ അവിടെ എന്തെല്ലാമുണ്ട്? അവിടെ അതൊരു ഊർജ കേന്ദ്രം കൂടിയാണ് എന്ന് പറയുമ്പോൾ വാസ്തുശാസ്ത്രം ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുന്ന, ഊർജത്തെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് വാസ്തുവിലേക്ക് വരാം. അത് എന്തെല്ലാം അടങ്ങിയതാണ് ഈ വാസ്തു? ഭൂമിയുണ്ട്, അതായത് മണ്ണ്, ജലം, വെള്ളമുണ്ട്, അഗ്നി അതായത് തീ, വായു, ആകാശം, പഞ്ചഭൂതങ്ങളടങ്ങിയിട്ടുള്ള ആ ഒരു അന്തരീക്ഷവും കൂടാതെ ഈ വാസ്തുവിനെ സംരക്ഷിച്ചുകൊണ്ട്, അതായത് അതിനെ പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്ന അഷ്ടദിക്ക് പാലകന്മാരെയും നമ്മൾ തിരിച്ചറിയണം. ആ അഷ്ടദിക് പാലകന്മാർ ഏതെല്ലാമാണ്? ഒരു പ്ലോട്ടിനെ അല്ലെങ്കിൽ ഒരു ഭൂമിയെ, നാം അധിവസിക്കുന്ന ആ ഒരു സ്ഥലത്തെ നമ്മൾ എട്ട് ദിക്കുകളായി സങ്കല്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളതിനെ തിരിക്കുമ്പോൾ അതിനെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, കൂടാതെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്കു പടിഞ്ഞാറ്, അതുപോലെ അതിൻ്റെ ബ്രഹ്മസ്ഥാനം, മധ്യസ്ഥാനം, ഊർജകേന്ദ്രം, അങ്ങനെ പഞ്ചഭൂതങ്ങളും എട്ട് ദിക്കുകളും ബ്രഹ്മസ്ഥാനവും ഏറ്റവും മിനിമം അടങ്ങിയിട്ടുള്ള ഒരു സംവിധാനത്തിനാണ് നമ്മൾ ആ വാസ്തു എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, അതൊരു മഹത്തരമായിട്ടുള്ള ഒരു മേഖലയാണ്. കാര്യം നാം ഒന്നിനെയും നമ്മൾ നിസ്സാരമായി കാണുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രത്യേകത. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു എന്നു പാടിയ നമ്മൾ നമ്മുടെ ഈ ഒരു തുണ്ട് ഭൂമിയെ നമ്മളൊരു ഭൂമിയായിട്ടൊരു വെറും മണ്ണായിട്ടല്ല കാണുന്നത്, അതിനെ ഒരു വാസ്തുവായിട്ടാണ് കാണുന്നത്. ആ വാസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ശക്തി വിശേഷങ്ങളെയാണ് നമ്മൾ മിനിമം നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ ഈ വാസ്തുവിൽ അൻപത്തിമൂന്ന് സ്ഥാനങ്ങളിലായിട്ട് ഇരിക്കുന്ന ദേവതാശക്തികളും, ഇങ്ങനെ വലിയൊരു സംവിധാനമാണ് ഈ ഭൂമിയിൽ നമ്മൾ, ഈ വാസ്തുവിൽ നമ്മൾ കാണുന്നത്. ഈ കാഴ്ചപ്പാടോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ആ വസ്തുവിനെ, ആ ഒരു ഭൂമിയെ, അല്ലെങ്കിൽ ആ ഒരു ഏരിയയെ, ആ ഒരു പ്ലോട്ടിനെ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കൂ.
അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, നമ്മൾ ഇരിക്കുന്ന സ്ഥലം, നമ്മൾ ഇരിക്കുന്ന ആ ഒരു തുണ്ട് ഭൂമി വെറും ഭൂമിയല്ല, അതൊരു മഹത്തരമായിട്ടുള്ള ഒരു വലിയ ശക്തി കേന്ദ്രമാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ശരീരം, നമ്മളൊരു വ്യക്തി വെറുമൊരു നിസ്സാരമായിട്ടൊരു മാംസമായിട്ടുള്ള ഒരു രൂപം മാത്രമാണ് നമ്മളതിനെ കാണുന്നതെങ്കിലോ? അല്ലല്ലോ. നമ്മളൊരു ഒരു ശരീരത്തെ നമ്മൾ കാണുന്നത് എന്താണ്? അതിലും പഞ്ചഭൂതങ്ങളുണ്ട്, മറ്റെല്ലാ വസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്, മനസ്സ്, ബുദ്ധി, ചിന്തകൾ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എത്രയെത്ര വിഭാഗങ്ങളായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മളെ ശ്രദ്ധയെ കൊണ്ടുപോകുമ്പോഴാണ് വാസ്തു എന്താണെന്നും ആ വാസ്തുശാസ്ത്രം എന്താണെന്നും ആ വാസ്തുശാസ്ത്രത്തിൻ്റെ മഹത്വം എന്താണെന്നും ആ ശാസ്ത്രത്തെ നമ്മൾ അറിയേണ്ടതല്ലേ എന്നും ആ വാസ്തുശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് നാം അധിവസിക്കുന്ന ആ സ്ഥലം, ആ ഏത് തരത്തിലുള്ള ആ സ്ഥലത്തിലാണ് നമ്മൾ ഗൃഹം നിർമ്മിക്കേണ്ടത് എന്നുള്ള മഹത്തരമായ സങ്കല്പമാണ് നമുക്കവിടെ ഉദിച്ചു വരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ പറയുന്നത്, വാസ്തുശാസ്ത്രം, വാസ്തു എന്നത് ചെറിയ നിങ്ങളൊരു നിസ്സാരമായി കാണേണ്ട ഒരു വിഷയമല്ല, ഒരു നിസ്സാരമായി കാണേണ്ട ഒരു വസ്തുതയല്ല അത്. അതുകൊണ്ടാണ് നാം വാസ്തുശാസ്ത്രത്തിന് വലിയ പ്രാധാന്യവും മഹത്തരവും കൊടുക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ അംഗങ്ങളെയെല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു ചുറ്റുപാടിനെ നമ്മൾ ഏത് രീതിയിൽ സംരക്ഷിക്കണം? അപ്പം ആ ഒരു ഭൂമിയിൽ നാം കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്തായിരിക്കണം? നമ്മുടെ ഒരു ചന്ദനമല്ലോ മണ്ണീ നാട്ടിൽ ഗ്രാമങ്ങൾ മുനിവാടങ്ങൾ ബാലികമാർ ശ്രീ ദേവീരൂപം ബാലകരോരോ രാമന്മാർ എന്ന് പറയുന്നത് പോലെ ഇത് ചന്ദനമല്ലോ മണ്ണീ നാട്ടിൽ. ഒരു ഈ മണ്ണ് തന്നെ നാം ചന്ദനം പോലെയാണ് കാണുന്നത്. അതുപോലെ അത്രയും പവിത്രമായിട്ടുള്ള, അത്രയും മഹത്തരമായിട്ടുള്ള, അത്രയും ശക്തിമത്തായിട്ടുള്ള, അത്രയും ഊർജം പ്രസരിക്കാൻ സാധിക്കുന്ന, നമുക്ക് സർവ ഐശ്വര്യങ്ങളും സർവശക്തികളും പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു നമ്മുടെ പ്ലോട്ടിനെ നമ്മൾ ദയവ് ചെയ്ത് ചുരുക്കി കാണരുതേ.
ഇന്ന് ആയിരമല്ല, പതിനായിരമല്ല, ലക്ഷങ്ങളും കോടികളും ഉപയോഗിച്ചുകൊണ്ടാണ് നാം വസിക്കുന്ന വീട് നമ്മൾ കെട്ടിപ്പൊക്കുന്നത്. ആ വീട്ടിൽ നമുക്ക് സ്വസ്ഥതയില്ലെങ്കിൽ, ആ വീട്ടിൽ നമുക്ക് സമാധാനമില്ലെങ്കിൽ, ആ വീട്ടിൽ നമുക്ക് സന്തോഷമില്ലെങ്കിൽ, ആ ഗൃഹത്തിൽ ആ ഭൂമിയിൽ നമുക്ക് ഉയർച്ചയില്ലെങ്കിൽ, ആ ഗൃഹത്തിൽ വീട്ടിൽ താമസിച്ചുകൊണ്ട് നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നാം ഇത്രയും പൈസ ചെലവാക്കിയത്? പ്രിയമുള്ളവരെ, അതുകൊണ്ട് വാസ്തുശാസ്ത്രം വളരെ വിപുലമാണ്, വളരെ ലളിതമാണ്, മനസ്സിലാക്കാൻ വളരെ പ്രയാസം കുറഞ്ഞതുമാണ്. അതുകൊണ്ട് ഈ ശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും കെട്ടിപ്പടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ ജീവിത നിലവാരം, നമ്മളെ അടിത്തറ ശരിയായാൽ ബാക്കിയെല്ലാം ശരിയായി എന്ന് പറയുന്ന പോലെ നമ്മളേറ്റവും നമ്മൾ അതുകൊണ്ടാണ് നമ്മളെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രം ഏതാണെന്ന് ചോദിച്ചാൽ വാസ്തുശാസ്ത്രമാണെന്ന് പറയുന്നത്. അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എല്ലാം അടങ്ങിയത് കൊണ്ടാണ് അതിനെ മഹത്തരമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു വാസ്തുശാസ്ത്രത്തിലേക്ക് നമുക്ക് ധൈര്യമായിട്ട് കാലെടുത്ത് വയ്ക്കാം, വളരെ വിശ്വാസത്തോടു കൂടി കാലെടുത്ത് വയ്ക്കാം, ശാസ്ത്രീയമായിട്ട് കാലെടുത്ത് വയ്ക്കാം. അതൊരു മാത്സാണ്, അതൊരു കണക്കാണ്, അതൊരു ഊർജ കേന്ദ്രമാണ്. ആ ഊർജത്തെ ഏത് തരത്തിലാണ് നമ്മൾ നിർമ്മാണം നടത്തി നമ്മൾ കേടുവരുത്തുന്നത്, ഏത് തരത്തിലാണ് നാം നിർമ്മാണം നടത്തി അനുകൂലമാക്കുന്നത് എന്നതിലാണ് പ്രധാനം.